അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫദ്ൽ കൊണ്ട് ഇരുലോക ആഫിയത്തും സലാമത്തും ബറക്കത്തും റജബും ശഅബാനും പ്രത്യേകിച്ച് റമദാനിലേക്ക് ആഫിയത്തോടെ അള്ളാഹു ദീർഘായുസ് എല്ലാം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന അൻവാറെ ഫജറിൻ്റെ കുടുംബം പ്രത്യേകിച്ച് ലൈക്ക് ചെയ്യുന്ന, കമൻറ്റിൽ വരുന്ന, ദുആ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് ലക്ഷദ്വീപിൻ്റെ മണ്ണിൽ വന്നു, ഞങ്ങൾക്ക് സന്തോഷമായി, ഉസ്താദ് ദുആയിൽ ഞങ്ങളെ ചേർക്കണമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നമുക്കൊക്കെ പ്രത്യേകിച്ച് ഈ മണ്ണിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് അള്ളാഹു ആഫിയത്തിലാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നിൻ്റെ മഗ്‌രിബ് വാങ്കോടെ നമ്മൾ ചേരാൻ പോകുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിലെ ഏറ്റവും വേറിട്ട, അതായത് റജബിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലേക്കാണ്. അൽഹംദുലില്ലാ, ഇങ്ങനെയൊരു മുഹൂർത്തത്തിൽ വിശ്വാസികളായി നമ്മെ സംബന്ധിച്ചിടത്തോളം റജബിൻ്റെ എല്ലാ ബറക്കത്തും സ്വീകരിക്കാനും, റജബ് നമുക്ക് വിജയകരമായെങ്കിൽ മാത്രമേ ശഅബാൻ കിട്ടൂ. റജബ് ഉളു എടുക്കുന്നത് പോലെയാണ്, നിസ്കാരക്കാരൻ്റെ വുളു പോലെയാണ് റജബ് എന്ന് മഹാന്മാർ പറഞ്ഞു. അതായത് നിസ്കാരത്തിൽ വുളു എത്ര പ്രാധാന്യമുണ്ടോ അതാണ് റജബിൻ്റെ പ്രാധാന്യം റമദാനിലേക്ക് ചേർക്കുമ്പോൾ. അതുകൊണ്ട് നിർബന്ധമായും റജബിൻ്റെ എല്ലാവിധ ബറക്കത്തും എല്ലാവിധ നിഅമത്തും നമ്മൾ സ്വീകരിക്കണം. അതിനുള്ള മാർഗം എന്താ? വെള്ളിയാഴ്ച രാവിൽ, ഇന്നത്തെ രാവിലെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഫസ്റ്റ് വൺ, ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ, ഇത് ഷെഹറുൽ ഇസ്തിഗ്ഫാറാണ്. പ്രത്യേകിച്ച് ഷെഹറുൽ ഇസ്തിഗ്ഫാറിന് അവസാനത്തെ വെള്ളിയാഴ്ച രാവിൽ. അപ്പോൾ നമ്മുടെ മനോനുകരങ്ങൾ, നമ്മുടെ മനസ്സുകളെല്ലാം അള്ളാഹുവിനോട് പാപമോചനത്തിന് തേടണം. യഥാർത്ഥത്തിൽ തൗബയുടെ രാവാണ് ഇന്നത്തെ രാവ്. ഇന്ന് ഇങ്ങനെ തൗബ ചെയ്യണം അള്ളാഹുവിനോട്. ചുമ്മാ ഇസ്തിഗ്ഫാർ ചൊല്ലിപ്പോയാൽ പോരാ, അത് പോരാ. എങ്ങനെ ചൊല്ലണം? അള്ളാഹുവേ പടച്ചവനെ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയി, എനിക്കതിൽ വല്ലാത്ത സങ്കടമുണ്ട്, നിന്നോട് പറയാൻ പോലും എനിക്ക് ലജ്ജ തോന്നുകയാണ്, നീ എനിക്ക് മാപ്പ് തരണേ അല്ലാ, ഇനി ഞാൻ ഒരിക്കലും ചെയ്യൂല റബ്ബേ. ഈ ഒരു തൗബ അല്ലെങ്കിൽ ഈ ഒരു ഇസ്തിഗ്ഫാർ ഇന്ന് നടത്തുന്ന ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ രാവോടുകൂടെ നാളെ പ്രഭാതമാകുമ്പോൾ ഒരു തെറ്റുമില്ലാത്തവരായി വൻപാപങ്ങൾ വരെ കരിഞ്ഞു പോകുന്ന തൗബയാണ് ഇന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ പഠിച്ച് ചെയ്യാൻ പോകുന്ന തൗബ അല്ലെങ്കിൽ ഇസ്തിഗ്ഫാർ. അത് മനസ്സറിഞ്ഞ് ചൊല്ലണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇന്ന് വ്യാഴാഴ്ച അസർ കഴിയുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് പരിശുദ്ധമായ തസ്ബീഹുകളും പ്രത്യേകിച്ച് പരിശുദ്ധമായ ദിക്റുകളും ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച അസർ കഴിയുമ്പോൾ പ്രത്യേകിച്ച് വിശ്വാസികൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വെള്ളിയാഴ്ചയിൽ ഒരാഴ്ചയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ചില നിഅമത്തുകൾ അല്ലാഹു കൊടുക്കണമെങ്കിൽ അത് വ്യാഴാഴ്ചയിൽ അസർ കഴിഞ്ഞ് ദുആ ചെയ്യുന്നവർക്ക് കൊടുക്കൂ എന്നൊക്കെ ഇമാമുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ബറക്കത്തും ഞങ്ങൾക്ക് വേണമെന്ന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം.
അതോടൊപ്പം ഇന്നത്തെ രാവ് റജബിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് ഇജാബത്തുറപ്പാണ്. തള്ളിക്കളയൂല നമ്മുടെ ദുആ, നമ്മുടെ തേട്ടം. അതുകൊണ്ട് മനസ്സറിഞ്ഞ് അള്ളാഹു തമ്പുരാനോട് നമ്മൾ ദുആ ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. ആ സ്വലാത്ത് കൊണ്ട് എന്ത് നമുക്ക് കിട്ടുകയാണ്? പാപം പൊറുക്കൽ, നമ്മുടെ ടെൻഷൻ മാറൽ, നമ്മുടെ മുറാദ് ഹാസിലാകൽ, നമുക്ക് വേണ്ട കാര്യങ്ങൾ അള്ളാഹു തരൽ, നമ്മുടെ മക്കൾ നന്നാവൽ, നമുക്ക് നല്ല ജോലി ഉണ്ടാകൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന വരുമാനം ഉണ്ടാകൽ, കടങ്ങൾ മാറിപ്പോകൽ, രോഗങ്ങൾ മാറൽ, ബന്ധങ്ങൾ സന്തോഷത്തോടെ സ്നേഹബന്ധത്തിലാകൽ, എല്ലാവിധ ബെനിഫിറ്റും കിട്ടുന്നതാണ് സ്വലാത്ത്. അതുകൊണ്ട് മനസ്സറിഞ്ഞ് ഇന്നൊരു മുന്നൂറ് സ്വലാത്ത്, അത് ഏത് സ്വലാത്തും പറ്റും. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം എന്ന് പറയുന്ന കുഞ്ഞു സ്വലാത്തില്ലേ, അതുകൊണ്ട് തന്നെ അള്ളാഹു എഴുപത് റഹ്മത്തിൻ്റെ വാതിലുകൾ മഫ്തൂഹാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ കൊതിക്കുന്നവർക്ക് റജബിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിൽ ഇത് ചൊല്ലിയാൽ മതിയാകും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പറ്റും. ഇത് അവിടുന്ന് തന്നെ പഠിപ്പിച്ചു തന്ന സ്വലാത്താണ്. സ്വലാത്തിൻ്റെ പ്രത്യേകത ഇതാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ ഒരാൾ കൊതിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത് ചൊല്ലിയാൽ മതി എന്നാണ് പറഞ്ഞത്. ആ സൗഭാഗ്യം കിട്ടി. അപ്പോൾ സ്വലാത്ത് മസ്റ്റായിട്ടും വേണം. പിന്നെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിൽ നമ്മുടെ മരിച്ചുപോയ ആളുകൾക്ക് നമ്മൾ ഖുർആനുകൾ ഓതി ഹദിയ ചെയ്യണം. അവരുടെ പേരിൽ നമ്മൾ സ്വതക്കകൾ ഹദിയകൾ കൊടുക്കണം. അത് പ്രത്യേകം ഇന്നത്തെ രാവിൽ ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇന്ന് തേടുമ്പോൾ പ്രധാനപ്പെട്ട നമ്മൾ തേടേണ്ടത്, അള്ളാഹുവേ, റജബിലെ വിട പറയാൻ പോകുന്ന വെള്ളിയാഴ്ച രാവ് അള്ളാഹു എൻ്റെ ആയുസ്സിലെ അവസാനത്തെ റജബിലെ വെള്ളിയാഴ്ച രാവ് ആക്കല്ലേ അല്ലാ എന്നുള്ള തേട്ടമുണ്ടാകണം. തീർച്ചയായും റജബും ശഅബാനും ബറക്കത്ത് നൽകണം. ഈ ദുആ മറക്കരുത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അള്ളാഹുവേ, റജബിലും ശഅബാനിലും ബറക്കത്ത് നൽകണം, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണം. ഈ തേട്ടം നിർബന്ധമാണ്, മസ്റ്റാണ്. ആ ദുആ ഉണ്ടാകണം. പിന്നെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുമ്മ ഉഫ്ർലി വർഹംനി വതുബ് അലയ്യ, ഈ ഇസ്തിഗ്ഫാർ എഴുപത് വട്ടം ഇന്ന് മഗ്രിബ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ കൈ രണ്ടും ആകാശലോകത്തേക്ക് ഉയർത്തി അള്ളാഹുവിനോട് പറയണം. അതൊക്കെ വലിയ സൗഭാഗ്യമാണ്. വെള്ളിയാഴ്ച രാവിൻ്റെ എല്ലാവിധ സൂറത്തുൽ കഹ്ഫിൻ്റെ പാരായണം, ഇന്ന് സൂറത്ത് യാസീൻ ഓതുന്നവർക്ക് എത്ര വലിയ ആവശ്യവും വീട്ടപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുബിഹിയാകുമ്പോൾ എല്ലാ തെറ്റും പൊറുക്കപ്പെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഓർമ്മ വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകുന്ന റജബിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിൽ ഓർത്ത് ചെയ്യേണ്ട ചൊല്ലേണ്ട അമലുകളാണ് നമ്മൾ പറഞ്ഞത്. അതെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ നമുക്കെല്ലാം അള്ളാഹു ഭാഗ്യം നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ. പ്രത്യേകിച്ച് അൽഹംദുലില്ലാ നമ്മുടെ അൻവാർ ഹഫസിൻ്റെ കുടുംബം അള്ളാഹു വലിയ സൗഭാഗ്യം ഈ നിഅമത്ത് അല്ലെങ്കിൽ ഈ ഒരുമിച്ച് കൂടൽ, ഈ കൂട്ടായ്മ അള്ളാഹു നൽകട്ടെ, പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ, എല്ലാവരുടെ മുറാദ് ഹസൂലാക്കട്ടെ, ദുആ ചെയ്യാൻ ഏൽപ്പിച്ച് എല്ലാവർക്കും ബറക്കത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.